കൊള്ളായിരുന്നു, കൊള്ളായിരുന്നു. ആ, നാച്ചുറൽ. എനിക്ക് റംസാൻ, ഗൗരി ചേച്ചി, നാരായൺ ചേട്ടൻ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആ. എനിക്കെല്ലാം ഫണ്ണായിട്ട്, ഭയങ്കര ഫണ്ണായിട്ടാ തോന്നിയത്. ആ, എല്ലാം പുതിയൊരു കൈൻഡ് ഓഫ് വേറെ നാരായൺ ചേട്ടന്റെ പുതിയൊരു ലൈക്ക് വേറൊരു ക്യാരക്ടർ നമ്മൾ ഇതിൽ കണ്ടു. ഇല്ല, നാരായൺ ചേട്ടൻ ഭയങ്കര ഫണ്ണായിരുന്നു. ശബരീഷ് ചേട്ടൻ എല്ലാരും ഭയങ്കര, എല്ലാരും നല്ലായിരുന്നു. ആ, officer on duty, rifle club അതൊക്കെ ഭയങ്കര നന്നായിരുന്നു റംസാൻ ചേട്ടൻ. അത് കഴിഞ്ഞ് വേറൊരു കൈൻഡ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
പടം നല്ല പടം. ഫസ്റ്റ് ഹാഫ് നല്ലതാണ്, സെക്കൻഡ് ഹാഫ് അതിനെ പൊളി. നല്ല കോമഡി പടം.
അടിപൊളിയായിട്ടുണ്ട്, എല്ലാവരും അടിപൊളിയായിട്ട് നിന്ന്. പിന്നെ എന്തായാലും ഉറപ്പായിട്ടും വന്ന് കാണും. അടിപൊളി. അതിനകത്ത് എന്താ പറയാ, ബാക്ക്ഗ്രൗണ്ട് സ്കോറും കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു. ആ, പിന്നെ കിടിലൻ മീഡിയംസും നല്ല കിടിലൻ ബീറ്റ്സിൽ കുറെ സോങ്സ് ഉണ്ടായിരുന്നു. അപ്പൊ അടിപൊളിയായിരുന്നു. കിടിലൻ, എല്ലാവരും കിടിലൻ.
നല്ല പടാ.
അല്ല, ഇപ്പൊ കണ്ടതിൽ ആരെ മികച്ചതായിട്ട് തോന്നുന്നത്?
എല്ലാവരും നല്ലത്, എല്ലാരും ഒന്നിനൊന്ന് മെച്ചം. നരേൻ കോമഡി വേറെ ഭയങ്കര വെറൈറ്റി റോളാണ് നരേന്റെ.
അത് പ്രതീക്ഷിച്ചില്ലല്ലേ ആ- അങ്ങനെ ഒരു ക്യാരക്ടർ ആയിരിക്കും?
ആ, ഒരു കോമഡിയാണ്, പക്ഷെ പ്രതീക്ഷിച്ച പ്രതീക്ഷിക്കാത്ത മാനറിസംസ് ഒക്കെ പുള്ളി ഇൻക്ലൂഡ് ചെയ്തു. നല്ല രസമുണ്ട്.
റംസാൻ ഒരു നായക പ്രവേശമാണ്.
ആ, നായകൻ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇത്രയും നാൾ നമ്മൾ അത്രയും എക്സ്പെക്ട് ചെയ്തിട്ടില്ല, പക്ഷെ അത് കണ്ടപ്പോ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട് റംസാനെ ഒരു ഹീറോ ലെവലിലോട്ട്.
ശബരീഷിന്റെ
ഓ, അടിപൊളി കോമഡി. ശബരീഷ് പിന്നെ പപ്പൻ, പപ്പനും അടിപൊളിയാണ്.
നല്ല പടം. ഞങ്ങൾക്ക് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. അല്ല, ഞങ്ങൾ ഒമ്പത് ദിവസം പത്ത് ദിവസം അവിടെ തന്നെയായിരുന്നു.
നാരായൺ നാരായണന്റെ വേഷമൊക്കെ എങ്ങനെയുണ്ട്?
ഓ, നേരം അടിപൊളിയായിട്ട് നന്നായിട്ട് ചെയ്തു.
നാരായണന്റെ വേഷം.
എല്ലാരും നന്നായിട്ട് ചെയ്തു.
ശബരീഷിന്റെ കോമഡി ഒക്കെ എങ്ങനെയുണ്ട്?
ഓ, ഒത്തിരി ചിരിക്കാനും ഉണ്ട്, ഫൈറ്റും ഉണ്ട്, എല്ലാം ഉണ്ട്. നല്ല പടം.
Must watch movie.
അതെ.
ഇഷ്ടപ്പെട്ടോ? ചിരിക്കാനൊക്കെ ഉണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ലതായിരുന്നു, നല്ലോണം ചിരിക്കാനുണ്ട്, നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു.
കുറെ പേരില്ലേ, അതിൽ ആരെയാ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടെ?
അങ്ങനെ പറഞ്ഞ എല്ലാവരും ഒന്നിനോടൊന്ന് വെച്ചോണേ. അതുകൊണ്ട് പ്രത്യേകിച്ച് ആരാന്ന് പറയാൻ പറ്റുമോ? അത്രയ്ക്ക് നല്ലതാണ്.
നാരായണന്റെ ഒക്കെ കോമഡി
നല്ലതായിരുന്നു, ന- നല്ല രസമുണ്ടായിരുന്നു.
ശബരീഷ് ജി ആ, റംസാൻ ആ, നായകനായിട്ട് എത്തുവാണ്.
നല്ല
നായകനായിട്ട്.
അയ്യോ, ശരിക്കും പൊളിച്ചു.
പൊളിച്ച്.
പൊളി മൂടാണ്, പൊളി മൂടാണ്, വൈബാണ്, നല്ല വൈബാ.
ആ, റംസാൻ ആ, നായകനായിട്ട് എത്തിയതല്ലേ?
അതെ അതെ.
നായക- അങ്ങനെ നായകനായിട്ട് കണ്ടപ്പോ എങ്ങനെ തോന്നി?
അടിപൊളി ഇതാണ്, മൂവിയാണ്.
നല്ല പടമായിരുന്നു.
ദയവ് ചെയ്ത് ഷോ കഴിഞ്ഞവര് വാഹനം മാറ്റി കൊടുക്കുന്നതാണ്.
റംസാന്റെ ഒക്കെ അഭിനയം എങ്ങനെയുണ്ടായിരുന്നു?
Yeah.
നായകനായിട്ട് എത്തിയിരിക്കുകയാണ്.
റംസാൻ അടിപൊളി ആക്ടിങ് ആയിരുന്നു. I personally like it and overall it was good comedy എല്ലാം വെച്ച് നോക്കുമ്പോൾ it was really good. Yeah yeah that's what I said, like comedy overall എല്ലാം വെച്ച് നോക്കുമ്പോൾ it was ആക്ച്വലി
ദയവ് ചെയ്ത് വാഹനം മാറ്റി കൊടുക്കുന്നതാണ്.
ഒരു ഫുള്ള് ആക്ടേഴ്സ് ഫുൾ ഉണ്ടായിരുന്നു.
യെസ്.
ആരെ ഇഷ്ടപ്പെട്ടത്?
വെൽ, എനിക്ക് അങ്ങനൊന്നുമില്ല, പേഴ്സണലായിട്ട് എനിക്ക് അങ്ങനൊന്നുമില്ല. ഓവറോൾ എനിക്ക് humour, everything was good. Enjoy ചെയ്തു, ഭയങ്കര എന്റർടൈനിങ് ആയിരുന്നു. And yeah.
Narayan നരേന്റെ ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? നരേൻ, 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 നരേൻ ആക്ടർ നരേനില്ലേ?
Yeah.
നരേന്റെ ആക്ടിങ് ഇതൊക്കെ എങ്ങനെ?
യെസ്.
ആ ഒരു ക്യാരക്ടർ അങ്ങനെ പ്രതീക്ഷിച്ചായിരുന്നു? ക്യാരക്ടർ അങ്ങനെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു?
ഇല്ല, I mean, it was I mean, okay.
Overall എങ്ങനെയുണ്ടായിരുന്നു?
Overall it was good. എല്ലാവർക്കും ഫാമിലി ആയിട്ടും ഫ്രണ്ട്സ് ആയിട്ട് കണ്ടിരിക്കാൻ എന്റർടൈനിങ് പടമായിരുന്നു. And I think it was good. ഇതുവരെ കണ്ടേക്കണ ഒരു പടത്തിൽ വെച്ച് നോക്കുമ്പോൾ it was really, കണ്ടിരിക്കാൻ it was really good, entertaining ആയിരുന്നു. Good sense of humour, comedy എല്ലാം ഉണ്ടായിരുന്നു.
ഓണം സാഹസം.
യാ.